ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്കൊരു നിലക്കടല റോസ്റ്റ് ചെയ്തുണ്ടാക്കിയാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ കപ്പിന് ഒരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. അതിനായി ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്, ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം കായപ്പൊടി, ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ മിക്സ് ചെയ്തിലേക്ക് കടല ഇട്ട് കൊടുക്കാം. കടലയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുളകൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. ഒത്തിരി വെള്ളം അധികമായി പോകരുത്. കാശ്മീരി മുളക് പൊടി ഇട്ടാൽ ഒരു കളറൊക്കെ കിട്ടും റോസ്റ്റ് ചെയ്യുമ്പം. ഒരു 3 സ്പൂൺ അരിപ്പൊടി, കപ്പിനൊരു 1/4 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മൈദ, എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം നന്നായിട്ട്. ലേശം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ പരുവത്തിന് കുഴച്ചെടുക്കണം. ഇനി ഒരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. 2 വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാം. 2 കരിയാപ്പില. ഫസ്റ്റിൽ ഇങ്ങനെ ചെയ്യണത് കരിയാപ്പിലയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു നല്ല മണം കിട്ടാനാണ്. ഇനി കോരിയെടുക്കുക. കടല കുറച്ച് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം ഇടയ്ക്കിടയ്ക്ക്. ഒത്തിരി തീ കൂട്ടിയിടരുത്, തീ കുറച്ചാണ് ഇടാമുള്ളൂ. പിന്നെ കോരിയെടുക്കുക. ബാക്കിയുള്ളതും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കുക. തീ നമ്മൾ വളരെ കുറച്ച് വെച്ചെങ്കിലേ കടല ഉള്ളിൽ ഉണങ്ങി വരുള്ളൂ. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മസാലയൊക്കെ കരിഞ്ഞു പോകും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. കടല റോസ്റ്റ് ഇവിടെ റെഡിയായി. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.